മാധവിന്റെ പേരായിട്ടാണോ ഈ സിനിമയിൽ?
ഇല്ല, അനിയത്തിയായിട്ട്.
മാധവായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ആ, ഞങ്ങൾക്ക് ആക്ച്വലി നമുക്ക് കൊ- കുറവായിരുന്നില്ലേ സീൻസ്? ആ, ഞങ്ങൾക്ക് കുറവായിരുന്നു സീൻസ്, വളരെ കുറവായിരുന്നു. സോ ഓൺ സ്ക്രീനിൽ ഞങ്ങൾക്ക് കുറവായിരുന്നു, ഓഫ് സ്ക്രീനിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതും കുറവ്. ഓഫ് സ്ക്രീനിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
മാധവൻ ഭയങ്കര കെയറിങ് ആണോ?
കെയറിങ് ചേട്ടായിയാണോ എന്നാണോ?
അതെ, അനിയത്തിയായിട്ടല്ലേ?
ഇല്ല, മാധവ് പൊതുവേ ആ, ഇപ്പൊ കണ്ടില്ലേ ഇതേപോലെ തന്നെ ക്യാരക്ടർ നല്ല ക്യാ- എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടറാ. എല്ലാവരും അതെ, കെയറിങ്ങും ആണ്. യാമി യാമിയുടെ കൂടെയായിരുന്നു മാധവ് പെയറായിട്ട്. അപ്പൊ യാമി പറയാറുണ്ട് ഭയങ്കര കെയറിങ് ആണ്.
ചേട്ടൻ എന്താ ശരിക്കും ആ ചോദ്യം കൊണ്ട് ഉദ്ദേശിച്ചത്?
അല്ല, ശരിക്കും സുരേഷ് ചേട്ടൻ അതിലേക്ക് വ- സുരേഷ് ചേട്ടൻ പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഒഴിവാക്കിയത്. സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ് ഒക്കെ ആണല്ലോ. ആ ഒരു ക്യാരക്ടർ ഉണ്ടോ എന്നറിയാൻ വേണ്ടി.
അത് കണ്ടല്ലേ ഞാൻ വളർന്നത്. I think ചെറുതായിട്ട് അതുപോലെ ആവാം. ഇത് ദേവിക മാത്രമല്ല, യാമിയും മാത്രമല്ല, മിഥുനും പറയാൻ പറ്റും, അജ്മലിനും പറയാൻ പറ്റും, ധനഞ്ജയ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനും പറയാൻ പറ്റും, ഒരു പരിധിവരെ സാറിനും പറയാൻ പറ്റും. സോ ഈ ചോദ്യം എന്ത് ഇവർക്കാർക്കും പോവാത്ത നേരെ ദേവികയിലോട്ടാണല്ലോ പോയത്.
അല്ല, ഒരു ഓപ്പോസിറ്റ് സെക്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. അതല്ല, ഓപ്പോസിറ്റ് സെക്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ നമ്മളെ കുറിച്ച് അഭിപ്രായം പറയുന്നത്. അതുകൊണ്ട്
നമ്മൾ ഈ ഓപ്പോസിറ്റ് ജെൻഡറിനെ മാത്രമാണോ കെയർ ചെയ്യേണ്ടത്?
അല്ല,
സ്വന്തം ജെൻഡറിനും കെയർ കൊടുക്കാമല്ലോ.
സ്വാഭാവികമായിട്ടും വരുന്നത് അതാണല്ലോ എല്ലാവർക്കും.
അത് ഓരോരുത്തരുടെയും ചിന്താഗതി പോലെയല്ലേ ചേട്ടാ. എനിക്ക് രണ്ട് ഇപ്പൊ ഇവര് രണ്ടുപേരുടെ കാര്യം പറയാം, രണ്ടുപേരും എന്റെ ഫ്രണ്ട്സാണ്. എന്റെ കെയറും കൺസേണും ഒരേ ലെവലിലായിരിക്കും രണ്ടുപേരുടെ കാര്യത്തിലും പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ നല്ല ആൾക്കാർ പൊതുവെ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ജനറലി പറഞ്ഞതാണ്, മാധവിനെ പറഞ്ഞതല്ല.
മിഥുൻ,
ജനറലി ആണെങ്കിൽ.
ഹായ്. അല്ല, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടേ മിഥുനോടാണ്.
ஆ.
ആക്ച്വലി തമിഴില് ഗോട്ട് വിജയുടെ കൂടെ അഭിനയിച്ചല്ലോ. അപ്പം ഇത് മലയാളം ഇൻഡസ്ട്രിയിൽ ഫസ്റ്റ് മൂവി അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് മലയാളം ഇൻഡസ്ട്രി, എങ്ങനെയുണ്ട്?
இல்லை, கோட்க்கு முன்னாடியே நான் கும்மாட்டிக்களியில் கமிட் ஆகி I shot for this movie. After that only I went for GOAT shooting. So technically this is my first movie which I acted, and this is where I went went to set for for the first time.
Madhav, friendship ഇതിൽ തോന്നുന്നത്.
പറയുമ്പോ എങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ റൊമാൻസ് ആയിട്ട് മാധവിനെ നമുക്ക് റൊമാൻറ്റിക് ആയിട്ട് കാണാൻ പറ്റുമോ? കുറച്ചും കൂടി നല്ല പാട്ടും സോങ്ങും കാര്യങ്ങളും.
വിൻസെന്റ് സാറ് ശ്രമിച്ചിട്ടുണ്ട്. അത് സ്ക്രീനിൽ വന്നോന്ന് ഞാനും ഇതുവരെ അത് അനലൈസ് ചെയ്ത് നോക്കിയിട്ടില്ല.
അല്ല, ഞങ്ങളെ വീഡിയോ ഇറങ്ങിയതിൽ വീഡിയോ സോങ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൽ ചെറിയ കട്ട്സിലൊക്കെ കുറച്ച് പ്രണയ ഇത് തോന്നുന്നുണ്ട്, റൊമാൻസ് പോലത്തെ ഒരു ഇതൊക്കെ.
ഒരു I think ഒരു അതിൽ കാണിച്ചിരിക്കുന്ന കപ്പിളിന്റെ ഒരു മ്യൂസിക് സീക്വൻസ് അല്ലേ, അതിൽ റൊമാൻസ് വന്നില്ലെങ്കിൽ അതൊരു പരാജയമല്ലേ?
യെസ് യെസ്.
അപ്പോൾ തീർച്ചയായിട്ടും
അല്ല, ഞാൻ ഇതിനകത്ത് വേറെ സോങ്ങിൽ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഞാൻ ഒരുപാട് ആ സിനിമയെ പറ്റി ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നാളെ ഇറങ്ങുമല്ലേ, ചേട്ടനും പ്രേക്ഷകരും അത് പോയി കാണുക എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
കാണാം കാണാം.
കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. സോ.